ഈ സീസണിലെ I P എല്ലിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടീമുകളിലൊന്നാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു. നേരത്തെയുള്ള പല സീസണുകളെയും അപേക്ഷിച്ച് കൂടുതൽ സന്തുലിതമായ ടീമാണ് ആർ സി ബിയുടേത്. ബാറ്റിങ്ങിനൊപ്പം ബൗളിങ്ങിലും മികച്ച താരങ്ങളുടെ സാന്നിധ്യം അവർക്ക് കരുത്താവുന്നു. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അവർ പ്ലേ ഓഫ് യോഗ്യതയുമായി രണ്ടാം സ്ഥാനത്ത് നിൽക്കാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്നും എട്ട് ജയം ഉൾപ്പെടെ പതിനേഴ് പോയിന്റ് ഇപ്പോൾ ആർ സി ബിക്കുണ്ട്. കന്നി I P L ട്രോഫിക്കായുള്ള കഴിഞ്ഞ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ് ഇത്തവണയെങ്കിലും അവസാനിപ്പിക്കുമെന്ന രജത് പട്ടിദാറിനെ ആർ സി ബി ടീം ഉറച്ചു വിശ്വസിക്കുന്നു. പക്ഷേ ഇത്തവണയും ചാമ്പ്യന്മാരാകാനുള്ള ഭാഗ്യം ആർ സി ബിക്ക് ഉണ്ടായേക്കില്ല. ഇതിന് മൂന്ന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്യാപ്റ്റനും മധ്യനിരയിലെ നിർണായക സാന്നിധ്യവുമായ രജത് പട്ടിദാറിന്റെ മോശം ഫോമാണ് ആർ സി ബിയുടെ കിരീട സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കുന്ന ആദ്യത്തെ കാരണം. കഴിഞ്ഞ സീസണിൽ ഫാഫ് ഡുപ്ലസിയുടെ ക്യാപ്റ്റൻസിയിൽ ആർ സി ബി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയപ്പോൾ നിർണായക പങ്ക് വഹിച്ച താരങ്ങളിലൊരാളാണ് പട്ടിദാർ. സീസണിന്റെ ആദ്യ പകുതിയിൽ തകർന്നതിന് ശേഷം രണ്ടാം പകുതിയിൽ തുടർ ജയങ്ങളുമായി ആർ സി ബി പ്ലേ ഓഫിലേക്ക് കുതിച്ചപ്പോൾ പട്ടിദാറും മികച്ച റൺവേട്ട നടത്തി. പക്ഷേ ഈ സീസണിൽ ക്യാപ്റ്റൻസി ഏറ്റെടുത്തോടെ അദ്ദേഹത്തിന്റെ ഫോമിലും ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. തുടക്കത്തിലെ ചില മത്സരങ്ങളിൽ പട്ടിദാർ തിളങ്ങിയെങ്കിലും പിന്നീട് മോശമായിക്കൊണ്ടിരുന്നു. പത്ത് ഇന്നിങ്സുകളിൽ പട്ടിദാർ ഈ സീസണിൽ ബാറ്റ് ചെയ്തത് നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ നേടിയത് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് റൺസാണ്. ക്യാപ്റ്റൻസിയിൽ അദ്ദേഹം കസറുകയാണെങ്കിലും ബാറ്റിംഗിൽ ഇത് ആവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇത് പ്ലേ ഓഫിലും ഫൈനലിലുമെല്ലാം ആർ സി ബിക്ക് ക്ഷീണമാകും. ഓസ്ട്രേലിയൻ ഫാസ്റ്റ് ബൗളർ ജോഷ് ഹസൽവുഡിന്റെ ബൗളിങ്ങിനെ അമിതമായി ആശ്രയിക്കുന്നുവെന്നതാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് തിരിച്ചടിയാകാവുന്ന മറ്റൊരു കാരണം. ഭുവനേശ്വർ കുമാർ ഉൾപ്പെടെ വേറെയും സൂപ്പർ ബൗളർമാർ അവർക്കുണ്ടെങ്കിലും എല്ലായ്പ്പോഴും വിക്കറ്റുകളെടുക്കാനും ഇമ്പാക്റ്റ് ഉണ്ടാക്കാനും ഹെസൽവുഡ് തന്നെ വേണം. പത്ത് മത്സരങ്ങളിൽ നിന്ന് എട്ട് പോയിന്റ് നാല് നാല് എക്കണോമി റേറ്റിൽ പതിനെട്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ആർ സി ബിക്കായി കൂടുതൽ വിക്കറ്റ് എടുത്തതും ഓസീസ് താരമാണ്. ചെന്നൈ സൂപ്പർ കിങ്സുമായുള്ള മത്സരത്തിൽ ഹെസൽവുഡ് ഇല്ലാതെ ഇറങ്ങിയപ്പോൾ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് എന്ന കൂറ്റൻ സ്കോർ പോലും പ്രതിരോധിക്കാൻ ആർ സി ബി പാടുപെട്ടിരുന്നു. ഇത് തീർച്ചയായും ആർ സി ബിക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. ഫൈനൽ പോലെയുള്ള നിർണായക മത്സരങ്ങൾ എന്തു ചെയ്യുമെന്നത് ആർ സി ബിക്ക് ഗൗരവമായി തന്നെ ആലോചിക്കേണ്ടതാണ്. ബൗളിംഗിൽ ഭുവിയടക്കം മറ്റു ബൗളർമാരിൽ നിന്ന് കൂടുതൽ സംഭാവനകൾ ലഭിച്ചാൽ മാത്രമേ അവർക്ക് ഈ പോരായ്മ മറികടക്കാൻ സാധിക്കുകയുള്ളൂ. ബൗളിംഗിൽ ജോഷ് ഹസൽവുഡിനെയാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അമിതമായി ആശ്രയിക്കുന്നതെങ്കിൽ ബാറ്റിംഗിൽ ടീമിന്റെ ഭാരം മുഴുവൻ ഇതിഹാസ താരം വിരാട് കോഹ്ലിക്കാണ്. ടീമിനെ ബാറ്റിംഗിൽ എല്ലായ്പ്പോഴും ശക്തമായ അടിത്തറയിടേണ്ട ചുമതല അദ്ദേഹത്തിന് മാത്രമായി മാറിയിരിക്കുകയാണ്. ഇതുവരെ കോഹ്ലി അത് നന്നായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അറുപത്തിമൂന്ന് ശരാശരിയിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് അഞ്ഞൂറ്റഞ്ച് റൺസാണ്. ഏഴ് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളടക്കമാണിത്. പക്ഷേ എല്ലാ കളിയിലും കോഹ്ലി ഈ തരത്തിൽ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് ആർ സി ബി സ്വപ്നം കാണരുത്. മോശം ദിവസങ്ങൾ തീർച്ചയായും അദ്ദേഹത്തിനും ഉണ്ടാകും. ഇനി പ്ലേ ഓഫിലും ഫൈനലിലുമെല്ലാമാണ് കോഹ്ലി ഫ്ലോപ്പ് ആവുന്നതെങ്കിൽ ആർ സി ബി എന്ത് ചെയ്യും? അവിടെയാണ് യഥാർത്ഥ അഗ്നിപരീക്ഷ ടീമിനെ കാത്തിരിക്കുന്നത്.